നമസ്കാരം, ഞാൻ doctor Anil Mani, consultant neurologist Maulana ഹോസ്പിറ്റലിൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കിഡ്നിയിലെയും യൂറിറ്ററിലെയും, അതായത് കിഡ്നിയുടെ ട്യൂബിലെയും സ്റ്റോൺസിൻ്റെ ഒരു നൂതനമായ ചികിത്സാ രീതിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പോൾ ലേസർ മാർഗമാണ് നമ്മൾ സ്റ്റോൺസൊക്കെ പുതിയ ചികിത്സാ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൂത്രനാളിക്കകത്തൂടെ ട്യൂബ് കയറ്റിയിട്ട് കിഡ്നി സ്റ്റോൺസും അതേപോലെ മൂത്രനാളിയിലുള്ള കിഡ്നിയുടെ ട്യൂബിൽ, അതായത് യൂറിറ്ററിലെ സ്റ്റോൺസും പൊടിച്ചെടുക്കാറുണ്ട്. പണ്ട് കാലത്തൊക്കെ ഓപ്പൺ സർജറി വഴിയായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാലത്ത് നമുക്ക് അറിയാം, ഇതൊക്കെ ഒരു മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള, അതായത് വേറെ മുറിവൊന്നും ശരീരത്തിൽ മുറിവൊന്നും ഇല്ലാതെ നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ലേസർ, പലതരത്തിലുള്ള ലേസർ ഉണ്ട്. നമുക്ക് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് ഹോമിയം ലേസർ എന്ന് പറഞ്ഞ ലേസറാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറി ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തുലിയം ലേസർ എന്ന് പറഞ്ഞിട്ടുള്ള ലേസർ, അതിൻ്റെ ചികിത്സാ സംവിധാനം നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്ററായിട്ട്, എഫിഷ്യൻ്റ് ആയിട്ട്, അതേപോലെ തന്നെ നമുക്ക് വലിയ വലിയ സ്റ്റോൺസ്, അപ്പോൾ പണ്ട് നമ്മൾ ഒരു 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 1.5 സെൻറ്റിമീറ്റർ വരെയൊക്കെയുള്ള സ്റ്റോൺസാണ് ലേസർ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു 2 centimetre, 3 centimetre, even 5 centimetre വരെയൊക്കെയുള്ള stones നമുക്ക് ഇതേപോലെ മിനിമലി ഇൻവേസീവ് ആയിട്ട്, അതായത് RIRS എന്ന് പറഞ്ഞ സർജറി വഴി നമുക്ക് മുറിവൊന്നുമില്ലാതെ കിഡ്നിയുടെ ട്യൂബിനകത്തൂടെ നമുക്ക് ലേസർ വെച്ചിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി വളരെ വലിയ സ്റ്റോൺസ് ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റേജുകളായിട്ട് ചെയ്യേണ്ടി വരും. എന്നാലും നമുക്ക് വലിയൊരു ഓപ്പറേഷൻ, അതായത് PCNL എന്ന് പറഞ്ഞ കീ ഹോളായിട്ടുള്ള സർജറികളൊക്കെ ഉണ്ട്. അത് നമ്മൾ സാധാരണ വലിയ സ്റ്റോൺസിന്, അതായത് 5 സെൻറ്റിമീറ്ററും 6 സെൻറ്റിമീറ്ററൊക്കെയുള്ള സ്റ്റോൺസിനാണ് അത് സാധാരണ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് കുറച്ചുകൂടെ ഇൻവേസീവ് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. അതായത് ഫുള്ളായിട്ട് രോഗിയെ ഫുള്ളായിട്ട് മയക്കിയിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അനസ്തീഷ്യ റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് ചില സമയത്ത് വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി നമുക്ക് എല്ലാത്തരം പേഷ്യൻസിനും, അതായത് ഇപ്പം നമുക്കറിയാം പ്രായമായിട്ടുള്ളവർക്ക് ഷുഗർ, പ്രഷർ, ഹാർട്ടിൻ്റെ അസുഖങ്ങൾ, അങ്ങനത്തെ പേഷ്യൻസിനൊക്കെയും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറാണ്. അതും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തൂലിയം ലേസർ വെച്ചിട്ടുള്ള ചികിത്സാ രീതി. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.